രോഗികൾ പീഡിതർ ദുർബലരാ ആയിരങ്ങൾക്കവൻ സൗഖ്യമേകി. അഞ്ചപ്പം കൊണ്ട് 5000 പേർ സാമോദം ഭക്ഷിച്ചു തൃപ്തരായി.
ഈ പെസഹ ദിനത്തിൽ അവൻ ജെറുസലേമിൽ തന്നെ ഉണ്ടാകുമെന്നാണ് പറഞ്ഞു കേട്ടത്.
ആണോ? ഞാൻ രാജകൽപ്പന അനുസരിച്ചു എന്ന് മാത്രം.
എന്നിട്ട് ദൗത്യം നിറവേറ്റി തിരികെ വന്നപ്പോ സൈന്യാധിപന്റെ സ്ഥാനം നൽകി ആദരിച്ചു കാണുമല്ലേ? സ്ഥാനമാനങ്ങളും പ്രതിഫലങ്ങളും കാക്ഷിച്ച് സ്വാർത്ഥ താല്പര്യങ്ങൾക്കായി മറ്റുള്ളവരുടെ കണ്ണുനീരിനെ അവഗണിച്ചുകൊണ്ട് കൽപ്പനകൾ നിറവേറ്റാൻ തുനിഞ്ഞിറങ്ങുമ്പോ മനസ്സാക്ഷി എന്നൊന്നുണ്ട് എന്ന് ഓർക്കണം. കേൾക്കുന്നില്ലേ? ജെറുസലേമിലെന്നും കുഞ്ഞുങ്ങൾ നഷ്ടപ്പെട്ട അമ്മമാരുടെ രോദനം.
ഞാൻ എന്റെ കടമ നിർവഹിക്കും. അല്ലെങ്കിലും രോദനം കേട്ട് പിൻവാങ്ങാൻ എന്റെ ഭർത്താവ് ഒരു ഭീരുവല്ല.
തൊട്ടുപോകരുതെന്നെ. കൊച്ചു കുഞ്ഞുങ്ങളെ കൊന്നു തള്ളുന്നതല്ല ധീരത. കുഞ്ഞുങ്ങളെയും വിധവകളെയും സംരക്ഷിക്കുകയും അവർക്ക് നീതി നടത്തി കൊടുക്കുകയും ചെയ്യുന്നതാണ് ധീരത. കുഞ്ഞുങ്ങളുടെ ചോര കൊണ്ട് ഈ കൈകൾ ഒരു സഹതാപവും അർഹിക്കുന്നില്ല. നിങ്ങളുടെ പാപം അതൊരിക്കലും പൊറുക്കപ്പെടാനാവാത്തതാണ്. ഭവനത്തിനകത്തും പുറത്തും വെച്ച് മാതാപിതാക്കന്മാരുടെ പാപത്തിന്റെ ശിക്ഷ ഏറ്റെടുത്ത് മരിക്കേണ്ടി വരുന്ന ആയിരക്കണക്കിന് കുഞ്ഞുങ്ങളുടെ ശാപം നിങ്ങളുടെ മേലുണ്ട്.
എനിക്ക് ഭ്രാന്ത് പിടിക്കുന്നു.
അവന് ഒരു പിശാചല്ല, ഒരു കൂട്ടം പിശാചുകളുണ്ടെന്നാ പറയുന്നേ.
ഒരു കൂട്ടം പിശാചുക്കളോ? നിന്റെ തലയ്ക്കെന്താ വെളിവില്ലേ? ഒരു കൂട്ടം പിശാചുക്കളുടെ കാര്യം പറഞ്ഞിട്ട് ഇതിവൻ എവിടേക്കാ ഓടുന്നത്? ഇനി ശരിക്കും
നീ നിനക്ക്
മോചനമില്ല. നീ ലഗിയോൻ, കുഞ്ഞുങ്ങളെ കൊന്നവൻ. അമ്മയുടെ ഉദരത്തിൽ വെച്ച് പോലും കുഞ്ഞുങ്ങളെ കൊല്ലുന്നത് ഇവരല്ലേ? ഇവരല്ലേ ലഗിയോൻ?
നീ തന്നെ ലഗിയോൻ, ചങ്ങലകൾ കൊണ്ടുള്ള ബന്ധങ്ങൾ പൊട്ടിച്ചെറിയുന്നവൻ.
ഞാൻ ചങ്ങലകൾ കൊണ്ടുള്ള ബന്ധങ്ങളെ പൊട്ടിക്കുന്നു. എന്നാൽ ഇവരോ മാതാപിതാക്കന്മാരും മക്കളും തമ്മിലുള്ള, ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ബന്ധങ്ങളെ പൊട്ടിക്കുന്നത് ഇവരല്ലേ? ഇവരല്ലേ ലഗിയോൻ? നീ സ്വയം മുറിവേൽപ്പിക്കുന്നു. നീ ലഹരിക്കടിപ്പെട്ട് സ്വയം നശിക്കുന്നത് ഇവരല്ലേ? ഇവരല്ലേ ലഗിയോൻ? നിങ്ങളെ വിട്ടു പോ.
നീ മാന്യമായി വസ്ത്രം ധരിക്കാത്തവൻ.
ദേവാലയങ്ങളിലും പൊതുസ്ഥലങ്ങളിലും മാന്യമായി വസ്ത്രം ധരിക്കാത്തത് ഇവരല്ലേ? ഇവരല്ലേ ലഗിയോൻ? അയ്യോ, നിങ്ങളെ വിട്ടു പോ.
ഇല്ല, നിന്നെ ഞങ്ങൾ വിട്ടുപോകില്ല.
അയ്യോ. അത്യുന്നതനായ ദൈവത്തിന്റെ പുത്രൻ യേശുവേ, നീ എന്തിന് ഞങ്ങളുടെ കാര്യത്തിൽ ഇടപെടണം?
എന്താണ് നിന്റെ പേര്?
ലെഗ്യോൻ. ഞങ്ങൾ അനേകം പേരുണ്ട്.
ജീവനുള്ള ദൈവത്തിന്റെ നാമത്തിൽ ഞാൻ ആജ്ഞാപിക്കുന്നു, ഇവനെ വിട്ടു പോകുക.
എങ്കിൽ ഞങ്ങളെ പന്നിക്കുട്ടിത്തരേക്ക്.
മകനെ, എഴുന്നേൽക്കൂ. ഞാൻ നൽകുന്ന വിശുദ്ധിയുടെ ഈ വെള്ളവസ്ത്രം കളങ്കപ്പെടുത്താതെ ഇനിയുള്ള കാലം ജീവിക്കും.
നിങ്ങളുടെ മനസ്സിന്റെ ഉള്ളറയിൽ പശ്ചാത്താപത്തിന്റെ ജ്വലിക്കുന്ന കനലുകൾ ആളിക്കത്തുമ്പോൾ ഒരിക്കൽ ഒരിക്കൽ നിങ്ങൾ അവനെ കാണും, നിങ്ങൾ കൊല്ലാൻ ശ്രമിച്ച ആ രക്ഷകനെ.
കർത്താവേ, എന്നെയും അങ്ങേ പിന്തുടരാൻ അനുവദിക്കണമേ. കാണാനുള്ള ശക്തി എനിക്കില്ല. എന്റെ കാൽപാദം പതിക്കാൻ ഞാൻ കൊടുക്കുന്ന ഈ വെള്ളവസ്ത്രം കൊണ്ട് അവന്റെ മുഖമൊന്ന് തുടയ്ക്കുമ്പോൾ
പ്രാണനേക്കാൾ പ്രിയം നൽകിയോ തന്റെ പ്രാണവേദന നിനക്കേകിയോ? പാതകർ നിന്റെ പുണ്യദേഹത്തെ പാഴ്മരം പോലെയാക്കിയോ? വെണ്മയാർന്നൊരു തൂവാല തന്നെ ഉന്മുഖം നീ പകർത്തിയോ? പാപിയാമെനിക്കേറെ നാൾ കൂട്ടാൻ പ്രാണനാഥ നിൻ പൊന്മുഖം. പ്രാണനാഥ ആരംഭിച്ചെല്ലാൻ മാനസേ കൊതിപ്പു ഞാൻ. അപ്പനല്ലേ പറഞ്ഞ യേശു ദൈവപുത്രനാണെന്ന്? എന്നിട്ട് അവരെന്തിനാ യേശുവിനോട് ഇങ്ങനെ ചെയ്തേ? കാരിരുമ്പിന്റെ കായബലമുള്ള പടയാളികൾ ചമ്മട്ടിക്കൊണ്ടും ചാട്ടവാറുകൊണ്ടും നിർദ്ദയം പ്രഹരിക്കുമ്പോൾ ഓരോ അടിയിലും മാംസ കഷ്ണങ്ങൾ തെറിച്ചു പോകുന്ന വേദന അവൻ എന്തിനാ സഹിച്ചേ? തന്നേക്കാൾ 10 ഇരട്ടി ഭാരമുള്ള കുരിശുമരം ചുമന്നുകൊണ്ട് അവൻ എന്തിനാ ഗാഗുൽത്താ മലയിലേക്ക് പോയെ?